ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ പോകുന്നത് ഗോതുരുത്ത് പള്ളിയിലോട്ടാണ്. അവിടെ നാളെ പെരുന്നാൾ നടക്കാണ്. പെരുന്നാളിൻ്റെ കൂടെ തന്നെ നമ്മുടെ G B ആറും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. G B R എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഇനി അറിയാത്തവർക്കായിട്ട് വള്ളംകളിയാണ് കേട്ടോ. മധ്യ കേരളത്തിൻ്റെ ഇരുട്ടുകുത്തി വള്ളംകളി എന്നറിയപ്പെടുന്ന ഒരു ഇടിവെട്ട് വള്ളംകളിയാണ് നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നൂറ്റി നാൽപ്പതോളം വെറൈറ്റി ആയിട്ടുള്ള ട്രോഫികളാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഈ വർഷം പുതുതായിട്ട് നമ്മുടെ പള്ളിയുടെ അതേ രൂപത്തിലുള്ള ഒരു മിനിയേച്ചർ ട്രോഫി കൂടി കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നത്. ആ ട്രോഫി ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോസ് ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ ആ ഒരു ട്രോഫി കാണാനുള്ള ആ ഒരു ആകാംക്ഷയിലാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ആ ട്രോഫി ദേ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് മരത്തടിയിൽ നിർമ്മിച്ചിട്ടുള്ള നമ്മുടെ പള്ളിയുടെ മിനിയേച്ചർ ട്രോഫി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും ആ പള്ളിയുടെ അതേ രൂപം തന്നെയാണ് കേട്ടോ. നേരിട്ട് കാണാനാണ് കുറച്ചും കൂടി ഭംഗിയുള്ളത്. അപ്പോൾ നാളെ നടക്കുന്ന G B ആറിന് Achus vlogന്റെ എല്ലാവിധ ബെസ്റ്റ് വിഷസ് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ട്രോഫി ഉണ്ടാക്കിയ നമ്മുടെ സുഹൃത്തിന് ബിഗ് സല്യൂട്ടും കൂടി ഈ സമയത്ത് തരാണ് കേട്ടോ. അപ്പം നാളത്തെ G B R എല്ലാവരും കാണണം. നമ്മുടെ Achus vlogൽ വരും. അപ്പോൾ ബൈ.